മത്സരം ആരംഭിക്കുന്നു. ആദ്യ പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾക്ക് കാഹളം മുഴങ്ങുന്ന ഒരു പുറത്ത് EK Nayanar സ്മാരക വായനശാല ആണിക്കരയുടെ കയ്യും പിടിച്ചുകൊണ്ട് കീച്ചേരിയുടെ തട്ടകത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരത് GKS Gothamburoad Mukkam Kozhikode. എതിർമുഖത്ത് അനശ്വര കീച്ചേരിയുടെ പടയാളികളത് റെഡ് ഫൈറ്റേഴ്സ് മൊകേരി ടീമുകൾ തമ്മിലുള്ള പോരാട്ടം.
ചോപ്പിലും കറുപ്പിലും റെഡ് ഫൈറ്റേഴ്സ് മൊകേരി.
സുൽത്താൻ ഫ്രണ്ട്സ് കീച്ചേരി ആറാമതും അണിയിച്ചനശ്വരമാക്കിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനൽസിലേക്ക് ആരെന്നറിയുവാനുള്ള പോരാട്ടങ്ങൾക്ക് ഇവിടെ വിസിൽനാദം ഉയർന്നിരിക്കുന്ന കാഴ്ച.
നീലയിലും കറുപ്പിലും GKS ഗോതമ്പ്റോഡ്.
ഒന്നാം നമ്പറിൽ പ്രിയേഷ് മുന്നിൽ നിന്നും പടതളിച്ചുകൊണ്ട് കലാമും കൂട്ടരുമെല്ലാം കളിക്കളത്തിൽ പോരടിക്കുന്ന പടയാളികൾ GKS ഗോതമ്പറോഡെങ്കിൽ എതിർമുഖത്ത് അപ്പു എന്ന അധികായൻ അമരം പിടിച്ചുകൊണ്ട് കളിക്കളത്തിൽ കണ്ണൂരിന്റെ കലിമൂത്ത കളിക്കൂട്ടങ്ങളായി കളിക്കളത്തിൽ പോരടിക്കുന്നു അനശ്വര കീച്ചേരിയുടെ പടയാളികളത് റെഡ് ഫൈറ്റേഴ്സ് മൊകേരി.
അടിപൊളി. ചെറിയ ലീഡ് കരസ്ഥമാക്കിക്കൊണ്ട് റെഡ് ഫൈറ്റേഴ്സ് മൊകേരി.
ആരോ പടക്കളം കീഴടക്കിയവർ ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ ആവേശത്തിന്റെ കൊടുങ്കാറ്റുയർത്തുന്ന ക്വാർട്ടർ ഫൈനൽ പടയോട്ടങ്ങളിലേക്ക് യോഗ്യത നേടി നടന്നെടുക്കുമെന്ന തിരിച്ചറിവോടെ തന്നെ ഏറ്റവും മികച്ചൊരു പോരാട്ടം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് കളിയങ്ക വേദികളിലേക്ക് കടന്നെത്തിയ കണ്ണൂര് കോഴിക്കോട് ജില്ലകളുടെ 14 താര പ്രജാപതികൾ അങ്ങനെ മുഖാമുഖമെന്ന് മാറ്റുരച്ചു കയറുന്ന കാഴ്ച.
രവീഷ് ഹായ് ഹായ്.
മധുരയ്ക്ക് സമീപമുള്ള അരങ്ങമനല്ലൂരിൽ മാട്ടുപ്പൊങ്കൽ നാളിൽ പോർ വിളിച്ചു നിൽക്കുന്ന ജനക്കൂട്ടത്തിനിടയിലേക്ക് കൊമ്പ് നിറച്ച് വേഗമാസകളും എണ്ണ പുരട്ടി മരുന്നടിച്ച് മത്ത് പിടിപ്പിച്ച് തുറന്നുവിടുന്ന ജല്ലിക്കെട്ട് കാളുകളെ പറന്നടിച്ച് പകർത്തിയെടുത്തുകൊണ്ട് പിടിച്ചടക്കുന്ന വീരയോദ്ധാക്കളെ പോലെ കളിക്കളത്തിൽ കമ്പക്കയറിൽ പോർവിളിക്കുന്ന പോരാളി കൂട്ടങ്ങളെ പിടിച്ചടക്കി മത്സരത്തിന്റെ അവസാന ക്വാർട്ടർ ഫൈനൽ പടയോട്ട വേദികളിലേക്ക് നടന്നെടുക്കുന്നത് ആരെന്നറിയുവാൻ കാത്തുനിൽക്കുന്ന കായികാസ്വാദകരുടെ കയ്യടികൾക്കും
55 പകരയില്ല കേട്ടോ, കേരളം 55 പകരയില്ല. കോളിയാടീന്റെ ആന്ന് തോന്നുന്നു.
അവനോട് പറഞ്ഞിട്ട് ബ്രേക്ക്
കരഘോഷങ്ങൾക്കും കാതോർത്തുകൊണ്ടിത് കണ്ണൂർ കോഴിക്കോട് ജില്ലകളുടെ 14 താര പ്രജാപതികളെങ്ങനെ മുഖാമുഖം മാറ്റുരച്ചു കയറുന്ന കാഴ്ച. GKS Gothamburoad EK Nayanar സ്മാരക വായനശാലയുടെ കളിക്കൂട്ടങ്ങൾ കൈയടിച്ച് സ്വീകരിക്കുക.
അടിപൊളി
എതിർമുഖത്ത് പോരാട്ട വേദിയിൽ പെരുമ്പറ നാദം മുഴക്കി പടക്കിറങ്ങി വന്ന റെഡ് ഫൈറ്റേഴ്സ് മൊകേരി അനശ്വര കീച്ചേരിയുടെ കയ്യും പിടിച്ച് കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ ചമ്പടകളുടെ എതിർഭാഗത്ത് പോരടിക്കുന്ന കാഴ്ച. ആര് വിജയിച്ചു അവർ ക്വാർട്ടർ ഫൈനൽസിന്റെ പടയോട്ട വേദികളിലേക്ക് കാൽച്ചുവടുകൾ വെച്ച് മുന്നോട്ട് നടന്നെടുക്കും. പരാജയപ്പെട്ടാൽ കളിയങ്ക വേദിയുടെ 16-ാം സ്ഥാനവുമായി കളിക്കളം വിട്ട് മടങ്ങാമെന്നൊരു പോരാട്ടം കളിക്കളത്തിൽ. കണ്ണൂരോ കോഴിക്കോടോ ആര് മുന്നോട്ട്? GKS ഗോതമ്പറോഡോ റെഡ് ഫൈറ്റേഴ്സ് മൊകേരിയോ?
അടിപൊളി.
പ്രവചനമസാധ്യമാകുന്നൊരു പോരാട്ടമിതാ കീച്ചേരിയുടെ തട്ടകത്തിൽ.
അവിടെ നിരത്തി കണക്ക് നോക്കുന്നവരുടെയും വ്യക്തിഗത്താലിൽ മഷി പുരട്ടുന്നവരെയും പ്രവചനങ്ങൾക്കൊന്നും സ്ഥാനമില്ലാത്ത കീച്ചേരിയുടെ കമ്പക്കളരി ആര് പിടിച്ചടക്കും? കൈയടിച്ച് കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക.
6 അടി കരസ്ഥമാക്കിക്കൊണ്ട് റെഡ് ഫൈറ്റേഴ്സ് മൊകേരി തിരികെ പിടിക്കുന്നു. Gks gothamburoad തിരികെ പിടിക്കുന്നു.
കായികാസ്വാദകർ കൈയടിച്ച് മാത്രം സ്വീകരിക്കുക, ആരും വിസിലടിക്കരുത്. അവസാന നിമിഷങ്ങളിലേക്ക് പോരാട്ടവേദി കളിക്കളത്തെ വഴിമാറ്റുന്നു GKS ഗോതമ്പ്റോഡ്. ആദ്യ നിമിഷങ്ങളിൽ നഷ്ടപ്പെട്ട ലീഡുകളെ തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും കളിക്കളത്തിൽ ലീഡുകൾ ഒന്നൊന്നാക്കി വെട്ടിപ്പിടിച്ചുകൊണ്ട് ക്വാർട്ടർ ഫൈനൽ കിതാബ് കൊണ്ട് കളിക്കളത്തിൽ നടന്നെടുക്കുന്ന കാഴ്ച.
4 മിനിറ്റ്, 4 മിനിറ്റ്,
മത്സരാവേശം 4 മിനിറ്റ് പിന്നിടുന്ന പോരാട്ടം കളിക്കളത്തിൽ.
4 മിനിറ്റ് പിന്നിട്ടുകൊണ്ട് അടിപൊളി പോരാട്ടം. GKS gothamburoad 3 അടി കരസ്ഥമാക്കുന്നു.
മത്സരം കൈക്കലാക്കുന്നു GKS ഗോതമ്പ്റോഡ്. നല്ലൊരു കയ്യടി നൽകുക. അനശ്വര കീച്ചേരി സ്പോൺസർ ചെയ്ത.